നിങ്ങൾ പ്രാർത്ഥനയിൽ യാചിക്കുന്നതൊക്കെയും നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിശ്വസിക്കുവിൻ, എന്നാൽ അത് നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇത് യേശുക്രിസ്തുവിൻ്റെ വാക്കുകളാണ്. നിങ്ങൾ പ്രാർത്ഥനയിൽ യാചിക്കുന്നതൊക്കെയും നിങ്ങൾക്ക് ലഭിച്ചു എന്ന് നിങ്ങൾ വിശ്വസിക്കുവിൻ, അപ്പോൾ അത് ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് സത്യമായി പറയുന്നു. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. സംശയം കൂടാതെ വിശ്വാസത്തോടെ യാചിക്കുക. നിങ്ങൾ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ എല്ലാവർക്കും ഔദാര്യമായി നൽകുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ അവൻ യാചിക്കട്ടെ. സംശയം കൂടാതെ വിശ്വാസത്തോടെ യാചിക്കട്ടെ. തിരുവെഴുത്ത് പറയുന്നു, അങ്ങനെ നിങ്ങൾ വിശ്വസിക്കുമ്പോൾ, നിങ്ങൾ പ്രാർത്ഥിച്ചത് ലഭിച്ചു എന്ന് നിങ്ങൾ വിശ്വസിക്കുമ്പോൾ അത് ഉണ്ടാകുകയാണ്. ദൈവം പ്രസാദിക്കുന്നത് വിശ്വാസത്തിലാണ്. വിശ്വാസത്തോടുകൂടിയ പ്രാർത്ഥന വിടുതൽ കൊണ്ടുവരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാക്കുകൾ ദൈവം കേൾക്കുന്നുണ്ട്, ദൈവം നമ്മെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ തിരുവെഴുത്ത് പറയുകയാണ്, സംശയിക്കുന്നവൻ കാറ്റടിച്ചലയുന്ന കടൽ തിരയ്ക്ക് സമനാണ്. ഇങ്ങനെയുള്ളവർ ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും പ്രാപിക്കുമെന്ന് നിരൂപിക്കരുത്. ഇരു മനസ്സുള്ള മനുഷ്യൻ തൻ്റെ വഴികളിലൊക്കെ അസ്ഥിരനാകുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഉറപ്പുണ്ടായിരിക്കണം ദൈവം അത് ചെയ്യും. എങ്ങനെയാണ് ഉറപ്പുണ്ടാകുന്നത്? ദൈവം തന്നെ നമ്മോട് പറഞ്ഞിരിക്കുകയാണ്, ഞാനത് തരുമെന്ന്. ദൈവത്തിൻ്റെ വാക്ക് തന്നെയാണ് ഏറ്റവും വലിയ ഉറപ്പ്. വചനമാണ് ഏറ്റവും വലിയ ഉറപ്പ്. വചനത്തിൽ നിൽക്കുന്നവൻ പാറമേൽ നിൽക്കുന്നവനാണ്. എന്താണ് ഇന്ന് പകൽ നിങ്ങൾ യാചിക്കുന്നത്? ഈ ഭൂമിയിലുള്ള ആവശ്യങ്ങൾ ദൈവം അറിയുന്നുണ്ട്. പിതാവ് നിങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്നു എന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. നമുക്കിന്ന് പകൽ ഉയരത്തിലുള്ളത് ചോദിക്കാം, നിലനിൽക്കുന്നത് ചോദിക്കാം, ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടിയുള്ളത്, ദൈവനാമത്തിന് മഹത്വം കൊണ്ടുവരുന്നത് ചോദിക്കാം.
അതെ, ആത്മാക്കളുടെ വിടുതലിനും രക്ഷയ്ക്കും വേണ്ടിയുള്ളത് ചോദിക്കാം. കൃപാവരങ്ങൾ ചോദിക്കാം. പരിശുദ്ധാത്മാവിനെ ചോദിക്കാം. അതെ, എന്നെ ദൈവരാജ്യത്തിൽ ഉപയോഗിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഭൂമിയിലെ ആവശ്യങ്ങൾ ദൈവം അറിയുന്നുണ്ട്. അത് ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കാം. ദൈവവിഷയത്തിൽ സമ്പന്നരാകാം. അതേ പ്രിയപ്പെട്ടവരെ, ചോദിക്കാൻ ഒരവസരം വന്നിരിക്കുന്നു. യാചിക്കുവാനൊരവസരം വന്നിരിക്കുന്നു. എന്താണ് നമുക്ക് യാചിക്കാനുള്ളത്? ദൈവമേ, എന്നെ ഉപയോഗിക്കണമേ. ദൈവമേ, അവിടുത്തെ ആത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. കൃപാവരങ്ങളെ എന്നിൽ പകരണമേ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യേശു പറയുകയാണ്, നിങ്ങൾക്കത് ലഭിച്ചു എന്ന് നിങ്ങൾ വിശ്വസിക്കുവിൻ. അതേ, നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവിൻ. ദൈവം നിങ്ങൾക്കത് തന്നിരിക്കുന്നു, നിങ്ങളത് റിസീവ് ചെയ്യുന്നു എന്ന വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. നിശ്ചയമായും അതുണ്ടായി വരും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.